ശബരിമലയിൽ നടന്നത് തട്ടിപ്പ്. സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതികരിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. പാലാ ബിഷപ്പ് ഹൌസിലെത്തി ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടുമായി സന്ദർശനം നടത്തിയതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജീവ് ചന്ദ്രശേഖർ പാലാ ബിഷപ്പ് ഹൗസിൽ സന്ദർശനം നടത്തി. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടുമായി നടത്തിയത് സൗഹൃദ സന്ദർശനമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ നടക്കുന്നത് കൊള്ളയാണ്, അത് നടന്നത് കൊള്ളയാണ്. അതിന് ഒരു കൃത്യമായ അന്വേഷണം നടക്കണം. അതിന് പാർട്ടി മുമ്പോട്ട് വെച്ചിട്ടുണ്ടല്ലോ. ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് ചെയർമാൻ രാജിവെക്കണം. വിജിലൻസിന്റെ റിപ്പോർട്ടെല്ലാം 30 കൊല്ലമായിട്ട് വിജിലൻസിന്റെ റിപ്പോർട്ടെല്ലാം പുറത്ത് കൊണ്ടുവരണം. എന്നിട്ട് ഒരു സെൻട്രൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസി ഇതിന്റെ അന്വേഷണം നടത്തണം.
ഈ സ്ത്രീ പ്രവേശന സമയത്ത് പോലെ ജനകീയ പ്രതിഷേധങ്ങളിലേക്ക് കടക്കൂ.
ഞങ്ങൾ പറഞ്ഞല്ലോ.
ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ മാത്രം പ്രതിഷേധത്തിന് അപ്പുറത്തേക്ക് ജനകീയ പ്രതിഷേധങ്ങളിലേക്ക് പോകും ബിജെപി.
നോക്കൂ, ഇതില് അവർ ജയിലിൽ പോകുന്നവരെ ഇവിടെ ഒരു ക്രൈം നടന്നിട്ടുണ്ട്. ഇത് കൃത്യമായി നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ആ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു ക്രിമിനൽസ് ഉണ്ടാവും. അത് ആരാണെന്ന് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ സംസ്ഥാന സർക്കാർ അത് ചവിട്ടി വെച്ചാലോ അത് ഏതെങ്കിലും ഒരു കളി ചെയ്താൽ ഞങ്ങൾ ഇറങ്ങും. അതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല. ഞങ്ങൾ ഇന്നലെ പറഞ്ഞ കാര്യം ഇന്നും പറയുന്നു. ഈ ക്രൈം ആര് ചെയ്തു, ആരുടെ പിന്തുണ കൊണ്ടും ആരുടെ സഹായത്തോട് ചെയ്തു എന്ന് അന്വേഷണം കണ്ടുപിടിക്കണം. അത് പിടിച്ചില്ലേ, അത് അന്വേഷണം തടയാനോ അത് ചവിട്ടി വെക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ബിജെപി ഇറങ്ങും.
അതായത് ഇപ്പോൾ ഒരു സമയം കൊടുക്കുന്നു എന്നാണോ സർക്കാർ അന്വേഷണത്തിന്?
ഞങ്ങൾ SITക്ക് സമയം കൊടുക്കും. അത് SITയിൽ കേരള പോലീസ് മാത്രം ആവാൻ പാടില്ല എന്ന് ഞങ്ങൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ഇത് 30 കൊല്ലം ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം. ഇത് എപ്പോൾ തുടങ്ങി, ആര് തുടങ്ങി, ആരുടെ പിന്തുണയാണ് ഇത് തുടങ്ങിയത്, ആരുടെ സഹായത്തോടാണ് ഇത് തുടങ്ങിയത്, അത് ചെയ്യേണ്ടത് സെൻട്രൽ ഒരു ഏജൻസി ചെയ്യണം എന്ന് ഞങ്ങൾ കൃത്യമായിട്ട് ആഗ്രഹിച്ച മുമ്പോട്ട് വെച്ചാൽ.
എല്ലായിടത്തും പോകുമ്പോൾ എല്ലാവരെയും പോയി കാണും. പഴയ രീതിയാണിത്. ഇന്നും അത് ചെയ്യുന്നു. പ്രശ്നങ്ങളുണ്ടാകും, അത് പരിഹരിക്കാനാണ് ബിജെപി എന്നും സ്വർണ്ണപ്പാളി വിവാദം നടക്കുന്നത് കൊള്ളയാണെന്നും കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ദേവസ്വം മന്ത്രിയും പ്രസിഡന്റും രാജിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര ഏജൻസി അന്വേഷണം നടത്തണം. തെറ്റുകാർ ജയിലിൽ പോകുന്നതുവരെ പ്രതിഷേധം തുടരും. ഇത് കണ്ടുപിടിക്കുന്നതിൽ എന്തെങ്കിലും നടത്തിയാൽ ഞങ്ങൾ ഇറങ്ങും. അതിലാർക്കും സംശയവും വേണ്ട. ആര് ചെയ്തു, ആരുടെ സഹായം ലഭിച്ചുവെന്ന് അന്വേഷണത്തിൽ കണ്ടുപിടിക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. SITയിൽ കേരള പോലീസ് മാത്രം പാടില്ല. 30 കൊല്ലത്തെ അന്വേഷണമാണ് നടക്കേണ്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. i4U news, Pala.